ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് സംഭവിക്കുമെന്ന് കൃത്യമായിട്ട് ആര് പറയുന്ന അവർക്ക് ഗിഫ്റ്റ് തരും.
ബാർ ഉദ്ഘാടനമാവുന്നത്.
ബാർ ഉദ്ഘാടനമോ?
പിന്നെ
അല്ല, ശരിയല്ല.
ഈ വരുന്ന ആറാം തീയതി.
അതെ,
നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നാണ്.
കറക്റ്റാണ്. അപ്പോൾ ഈ ഗിഫ്റ്റ് നിങ്ങൾക്ക് തരും. എങ്ങനെയാ പേരെങ്ങനെയാ?
ഇതിന്റെ പേര് പുതിയാപ്പിള എന്ന് പറയും.
പുതിയാപ്പിള.
എന്താ ബോംബുണ്ടാവും? ബോംബുണ്ടാവും.
ഏത്?
ബോംബം.
ബോംബുണ്ടാവും.
ബോംബുണ്ടാവും.
ബോംബിടുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഓക്കെ, ബോംബിടുമല്ല. ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഈ ഗിഫ്റ്റ് തരും.
അറിയത്തില്ല.
അറിയത്തില്ല. ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് സംഭവിക്കുമെന്ന് ഈ gift തരും.
അറിഞ്ഞൂടാ.
അറിയോ കല്ലമ്പലത്ത് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഈ ഗിഫ്റ്റ് തരും. ഈ വരുന്ന ആറാം തീയതി അറിയില്ല.
കല്ലമ്പലത്ത് ആറാം തീയതി ഒരു കട ഉദ്ഘാടനമല്ലേ?
ഏത് കട?
ഡിമോസ്.
ഡിവോഴ്സ്. കറക്റ്റ് ആൻസർ ആണ്. ഈ ഗിഫ്റ്റ് സമ്മാനം. ഓക്കേ. ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് സംഭവിക്കും? കൃത്യമായിട്ട് പറഞ്ഞാൽ സമ്മാനം.
എന്ത് സംഭവിക്കാന്ന് എനിക്ക് അറിയത്തില്ല അതായത്.
ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് സംഭവിക്കും?
ഡിമോ ഫർണിച്ചറിന്റെ ഉദ്ഘാടനമാണ്.
ഉദ്ഘാടനമാണ്.
ആ, ഉദ്ഘാടനം. ഓക്കെ.
ആരാ ഉദ്ഘാടനം ചെയ്യുന്നറിയോ?
അത് ഗോവിന്ദ്.
ഓക്കെ. താങ്കളുടെ പേരെങ്ങനെയാണ്?
M H Ashraf Alankode.
Okay, താങ്കൾ ഒരു പൊതുപ്രവർത്തകനാണെന്ന് തോന്നുന്നു.
അതെ.
അപ്പോൾ താങ്കൾ ഒരു പൊതുപ്രവർത്തകനായിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് സംഭവിക്കും?
ഒരു സ്ഥാപനം ഉദ്ഘാടനമാണെന്നറിയാം.
ആ, ഓക്കെ. ഏതാണ് സ്ഥാപനം? അത് അത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഒരു സമ്മാനം താങ്കൾക്ക് തരും.
ഡിമോസ് ഫർണിച്ചർ എന്നുള്ള സ്ഥാപനമാണ്.
ഓക്കെ, കറക്റ്റ് ആണ്, കറക്റ്റ് ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ സമ്മാനം താങ്കൾക്ക് ഡിമോസ് ഫർണിച്ചർ ഡിമോസ് ഫർണിച്ചർ സമ്മാനമാണ്.
ഓക്കെ, സന്തോഷം.
സന്തോഷം. ചേട്ടാ, ഇവിടുത്തെ സ്റ്റാഫാണോ? ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് സംഭവിക്കും? ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ഈ സമ്മാനം തരും.
കല്ലമ്പലത്ത് മയോയുടെ ഒരു ഷോറൂം ഉദ്ഘാടനമുണ്ട്.
ഏതാണ് ഷോറൂമിന്റെ പേര് കൃത്യമായിട്ട് പറഞ്ഞാൽ സമ്മാനം തരും.
മയോഡൈസ.
ഓക്കെ, അത് പോട്ടെ. ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് പറഞ്ഞാൽ സമ്മാനം തരും.
അത് അതറിയില്ല.
അറിയില്ല. മാഡം, ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് ഒരു ഉദ്ഘാടനം നടക്കുന്നുണ്ട്. അത് ഏത് സ്ഥാപനമാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ സമ്മാനം നിങ്ങൾക്ക് തരും. അറിയില്ല. സമ്മാനം നിങ്ങൾക്ക് തരും.
അറിയത്തില്ല.
അറിയില്ല. ഒരു ചോദ്യം, ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് നടക്കുന്നു കൃത്യമായി പറഞ്ഞ ഈ സമ്മാനം നിങ്ങൾക്ക് തരും. നിങ്ങൾ എവിടെയുള്ള? ചാത്തമ്പറ. ആർക്കെല്ലാം അറിയോ കല്ലമ്പലത്ത് എന്തെങ്കിലും പ്രത്യേകത ഉള്ള അറിയാമോ? ആറാം തീയതി ഒരു ക്ലൂ തരാം. ഒരു ഉദ്ഘാടനമാണ് ഒരു സ്ഥാപനത്തിന്റെ.
എന്തിനാ ഞാൻ കേട്ടു, പക്ഷേ കേട്ടു പക്ഷേ ഞാൻ മറന്നുപോയി.
ഓക്കെ, അവിടെ ആരാണ് ഉദ്ഘാടനത്തിന് വരുന്നതെന്ന് അറിയാമോ? അത് പറഞ്ഞാൽ ഇത് തരാം.
അറിയില്ല.
അറിയില്ല. എക്സ്ക്യൂസ് മീ, ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്തിൽ ഉദ്ഘാടനം നടക്കുന്നുണ്ട്. ഏത് സ്ഥാപനത്തിനാണെന്ന് പറഞ്ഞാൽ ഈ സമ്മാനം നിങ്ങൾക്ക് തരും.
അറിഞ്ഞൂടാ.
ഈ വരുന്ന നിങ്ങൾ ഇവിടെ ഉള്ളതാണോ?
അല്ലല്ല.
എവിടെ? കല്ലമ്പലമാണോ?
ഞങ്ങള് കൊല്ലം.
കൊല്ലത്തുള്ള. ഓക്കെ. ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് നിങ്ങളുടെ കൊല്ലത്ത് തന്നെയുള്ള സ്ഥാപനത്തിന്റെ ബ്രാഞ്ച് ഉദ്ഘാടനം നടക്കുന്നുണ്ട്. അത് ഏത് സ്ഥാപനമാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനം തരും.
ഓക്സിജൻ ആണോ?
ഒരു ഒരു ക്ലൂ തന്നെ, ഫർണിച്ചർ ഷോപ്പാണ്. നിങ്ങളുടെ കൊല്ലത്തുള്ളതാണ്. കൊല്ലത്ത് ഒരുപാട് സ്ഥലങ്ങൾ, കരുനാഗപ്പള്ളിയിലൊക്കെ അതിന് ബ്രാഞ്ചുകൾ ഉള്ളതാണ്.
ഡിമോസ് ആണ്.
യെസ്, കറക്റ്റാണ്. അപ്പോൾ ഈ ഗിഫ്റ്റ് നിങ്ങൾക്ക് തരും. എങ്ങനെയാ പേരെങ്ങനെയാ?
റാഫി.
പേരെങ്ങനെയാ?
വിദ്യ.
ഓക്കെ. ഡോക്ടറിന്റെ പേരെങ്ങനെയാണ്?
ആർച്ച.
ആർച്ച. ഓക്കെ. ഡോക്ടറോട് ഒരു ചോദ്യം ചോദിക്കാം. ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് നടക്കുന്നെന്ന് കൃത്യമായി പറഞ്ഞ ഈ ഗിഫ്റ്റ് ഡോക്ടർ തരാം.
ആറാം തീയതി എന്തോ ഒരു ഷോപ്പ് ഓപ്പണിംഗ്.
ഏത് ഷോപ്പാണ്? ആ ഷോപ്പിന്റെ പേരൊന്ന് പറയൂ.
പേരെനിക്ക് ഓർമ്മയില്ല. ദിൻ എന്തോ ഒരു സാധനം.
പറയൂ.
ഡിംനോ.
ഓക്കെ, എന്തായാലും ഡോക്ടർ ശ്രമിച്ചല്ലോ. ഓക്കെ, ചാത്തമ്പറയുള്ള ഒരു കൂട്ടം ഓട്ടോക്കാർ ഒക്കെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ എല്ലാവരും ചോദ്യം, ഒരു ഗിഫ്റ്റ് എല്ലാവർക്കും തരും. ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് സംഭവിക്കുമെന്ന് കൃത്യമായിട്ട് ആര് പറയുന്ന അവർക്ക് ഗിഫ്റ്റ് തരും. ആദ്യം പറയും
ഉദ്ഘാടനം.
എന്തിന്റെ ഉദ്ഘാടനം?
ഫർണിച്ചറിന്റെ.
ഏത് കട? ഏത്? ഡിമോസ്. ഓക്കെ, അപ്പൊ ആദ്യം പേര് പറഞ്ഞത് ഇദ്ദേഹമാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കുന്ന സമ്മാനം. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും ഹാപ്പി ആണല്ലോ. ഈ കല്ലമ്പലത്ത്, നമ്മളിപ്പോ കല്ലമ്പലത്താണല്ലോ നിൽക്കുന്നത്. ഈ കല്ലമ്പലത്ത് ഈ വരുന്ന ആറാം തീയതി എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഈ സമ്മാനം നിങ്ങൾക്ക് തരും.
ഈ വരുന്ന ആറാം തീയതിയാ?
ഈ കല്ലമ്പലത്ത് എന്തെങ്കിലും പ്രത്യേക സംഭവം എന്തെങ്കിലും നടക്കുന്നുണ്ടോ?
അറിയത്തില്ല.
അറിയില്ല. ചേച്ചിക്ക് അറിയോ കല്ലമ്പലത്ത് എന്തെങ്കിലും നടക്കുന്നുണ്ടോ? അറിയാം, ഓർമ്മ വന്ന് അറിയോ?
അവിടെ ആ കല്ലമ്പലത്തിന്റെ അപ്പുറത്ത് നിന്ന് ബാർ ഉദ്ഘാടനമാകുന്നത്.
ബാർ ഉദ്ഘാടനമോ?
പിന്നെ
അല്ല, ശരിയല്ല. നിങ്ങളിവിടെ കല്ലമ്പലത്തുള്ളതാണോ? ഏ ഉള്ളതാണ്. ഓക്കെ, അപ്പൊ ഈ കല്ലമ്പലത്ത് ആറാം തീയതി ഒരു വലിയ സംഭവം നടക്കുന്നുണ്ട്. എന്താണെന്ന് അറിയാമോ?
ഡിമോസ് ഉദ്ഘാടനം.
ഡിമോസിന്റെ ഉദ്ഘാടനമാണ്. കൃത്യമാണ്. പേര് പറയൂ.
സജിന.
അപ്പോ സജിന, കല്ലമ്പലം സ്വദേശിനിയായ സജിന കൃത്യമായ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. എങ്ങനെയാ ഡിമോസ് ഫർണിച്ചറിന്റെ ഉദ്ഘാടനം അറിഞ്ഞത്? എങ്ങനെയാ അറിഞ്ഞത് ഉദ്ഘാടനം?
ഞാൻ ഫ്ലെക്സ് ഒക്കെ നോക്കിയായിരുന്നു.
ഫ്ലെക്സ് ഒക്കെ കണ്ടിരുന്നു. ഓക്കെ, ഉമ്മയാണോ? ഓക്കെ, അപ്പൊ എന്തായാലും സജിനയ്ക്ക് ഡിവോഴ്സ് നൽകുന്ന ഒരു സമ്മാനമുണ്ട്. Okay, thank you so much. തന്നെ ചരിത്ര പ്രസിദ്ധമായ നാവായിക്കുളം അമ്പലത്തിന് മുൻവശത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട്, അവരോട് ചോദിക്കാം. ചേട്ടാ, കല്ലമ്പലത്ത് ഈ വരുന്ന ആറാം തീയതി എന്ത് സംഭവിക്കുമെന്ന് പറയാം? ആർക്കെങ്കിലും അറിയാം കല്ലമ്പലത്ത് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ ആറാം തീയതി?
അത് പറഞ്ഞ ഹോട്ടലിലൊരെണ്ണം കഴിക്കും.
നസീർ മരിച്ചത് അറിഞ്ഞിട്ടില്ല. ശരി, ഓക്കെ ഓക്കെ. കല്ലമ്പലത്ത് ഈ വരുന്ന ആറാം തീയതി എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ?
കല്ലമ്പലത്ത് ഈ വരുന്ന ആറാം തീയതി ബാർ, പുതിയ ബാർ വരുന്നുണ്ടോ?
പുതിയ ബാർ വരുന്നുണ്ട്. അതല്ലാതെ വേറെ എന്തെങ്കിലും എന്തെങ്കിലും?
ചായക്ക് സമ്മാനം കിട്ടുന്നുണ്ട്. ചായക്ക് സമ്മാനം കിട്ടുന്നുണ്ട്. സമ്മാന കൂപ്പൺ.
ചായക്ക് ഓക്കെ, വേറെ എന്തെങ്കിലും?
ബോച്ചേര്.
എന്താണ്?
ഡാമോസ് എന്നാ ഒരു പേര് ഇപ്പൊ ഫർണിച്ചർ ഫർണിച്ചർ അതെ അതെ.
അത് ഉദ്ഘാടനമാണ്.
ആ, അത് ഓ അറിയാം, നമ്മളാ ജി പി.
ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നത് അറിയാമോ? ഓക്കെ, അപ്പൊ ചേട്ടന് സമ്മാനമുണ്ട്. ഓക്കെ, ഡിമോസ് നൽകുന്ന സമ്മാനമാണ് കേട്ടോ. ചേട്ടന്റെ പേരെങ്ങനെ?
സുരേഷ്. ഓക്കെ.
ഈ കല്ലമ്പലത്ത് ആറാം തീയതി എന്ത് സംഭവിക്കുന്നു പറയാമോ?
ഇവിടെ ഇവിടെ
ചേട്ടന് പറയാമോ കല്ലമ്പലത്ത് ആറാം തീയതി എന്ത് സംഭവിക്കുന്നു പറയാമോ? എങ്കിൽ ഒരു ഗിഫ്റ്റ് തരും.
കല്ലമ്പലത്തില് കച്ചവടം നടക്കും.
കച്ചവടം നടക്കും.
ആ.
ആറാം തീയതി എല്ലാ ദിവസവും പോലെ കച്ചവടം നടക്കും.
ആ, ആ.
പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല.
ഓക്കെ.
എന്താ ബോംബുണ്ടാവും? ബോംബുണ്ടാവും.
ഏത്?
ബോംബം.
ബോംബുണ്ടാവും.
ബോംബുണ്ടാവും.
ബോംബിടുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഓക്കെ, ബോംബിടുമല്ല. ഓക്കെ, ചേട്ടൻ അറിയാമോ കല്ലമ്പലത്ത് കല്ലമ്പലത്ത് ആറാം തീയതി സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല. ഓക്കെ, നമുക്കറിയാമോ? അറിയാമോ?
ആറാം തീയതി ഒരു ഉദ്ഘാടനം നടക്കും.
ഓക്കെ, ഏത്
അത് അത് നമ്മളെ ഈ സൂപ്പർ മാർക്കറ്റ് കട ബോഡിയൊക്കെ മറ്റേ അല്ല, ബോഡി നല്ല മരണമല്ല, മറ്റേ ക- മെട്ട് അല്ല, മെത്ത കട്ടിൽ വിൽക്കുന്ന അത് അത് ഉൾ- ആ, അത് പുല്ലൂർമുക്കില്.
പുല്ലൂർമുക്കിൽ. ഏത് സ്ഥാപനമാണെന്ന് പറയാമോ?
സ്ഥാപനത്തിന്റെ പേരെനിക്ക് ഓർമ്മയില്ല.
ആർക്കെങ്കിലും പറയാമോ ഏത് സ്ഥാപനമാണെന്ന് പറയാമോ?
ഫർണിച്ചർ അല്ല, ഫർണിച്ചർ കടയാണെന്നറിയാം, കടയാണ്. അല്ല കട്ടില് മെത്ത.
നിങ്ങൾ നിങ്ങൾ ഇത്രയും പറഞ്ഞു, നിങ്ങൾ ഇത്രയും പറഞ്ഞ് നിങ്ങൾ ഗിഫ്റ്റ് തരാം. ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നത് പറഞ്ഞാൽ ഗിഫ്റ്റ് തരാം.
അത് മറ്റേ സീരിയലിലെ നടൻ നടിയുണ്ടല്ലോ, അവന്റെ പേര് ജസ്റ്റ് പൃഥ്വിരാജ് പടത്തിലെ ബില്ലായിട്ട് അഭിനയിച്ച് മറ്റേ സാന്ത്വന സീരിയലിലെ നടിയുണ്ടല്ലേ, ആ- ആ ഒരു ഇതാണ്. അല്ല ജോയിയും കാര്യവും എനിക്കറിയത്തില്ല. ഈ രണ്ടുപേരുടെ പെറ്റ്സാണ് വെച്ചേക്കുന്നത്. അവന്റെ പേര് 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 എനിക്കറിയാം, അറിയാം.
നല്ലൊരു കാര്യം ഇവിടെ നല്ലൊരു കാര്യം ഇവിടെ
പേരെനിക്കറിയാം. കാര്യം ഇപ്പോഴിടയ്ക്ക് പൃഥ്വിരാജിന്റെ സിനിമയിൽ ഉണ്ടായിരുന്നവൻ.
ഇതിന്റെ പേരെന്താണ്?
ഇതിന്റെ പേര് പുതിയാപ്പിള എന്ന് പറയും.
പുതിയാപ്പിള. ഓക്കെ, സുൽത്താൻ എന്ന് പറയാം അല്ലേ?
സുൽത്താൻ എന്നും പറയും.
ഓക്കെ, അപ്പൊ എന്തായാലും ഇതിന്റെ ഇതിന്റെ പേ- ഈ സ്ഥാപനത്തിന്റെ പേര് ആർക്കും അറിയാൻ വയ്യ. ഇവിടെ ആർക്കും അറിയാൻ വയ്യ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നാണ്.
ഏതില്?
എന്തെങ്കിലും ഒരു പേര് നീ കാണിച്ചാൽ ഒരു അടയാളം കാണിച്ചാൽ
പേര് കാണിച്ചെന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾ പറഞ്ഞാലേ സമ്മാനം തരുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും സംഭവം നിങ്ങൾ ഇനാഗുറേഷൻ ആണെന്ന് പറഞ്ഞു, ഫർണിച്ചർ ഷോറൂം ആണെന്ന് പറഞ്ഞു.
ഓക്കെ. പറഞ്ഞു, പറഞ്ഞു.
പേര് പേര് ആർക്കും പറയാൻ പറ്റില്ല.
അല്ല, പറഞ്ഞ ഷോർട്ട്, കാരണം അതിനകത്ത് ഇപ്പൊ പണി കഴിഞ്ഞ് ഇറങ്ങിയ ഒരു വ്യക്തിയാണ് ഞാൻ കേട്ടാ. അപ്പൊ അവിടെ ഈ പെൺപിള്ളിനകത്ത് ഏഴ് മണി
നിങ്ങൾ ഇതിന്റെ പേര് മറക്കരുത്, പേര് നമ്മൾ പറഞ്ഞു തരും. ഡിമോസ് ഫർണിച്ചറിന്റെ ഉദ്ഘാടനമാണ്.
ബേ, അതെ, അതാണ് പറഞ്ഞത്.
ഓക്കെ, അപ്പൊ ഈ നിങ്ങൾ രണ്ടുപേരും സമ്മാനം പങ്കിട്ടെടുക്കണം കേട്ടോ.
ഓക്കെ, ഞാൻ ഇത്
ആയിക്കോട്ടെ, ഓക്കെ.
ഒരിക്കലും മറക്കില്ല.
ഡിമോസ് ഇനി എനിക്കറിയാം. ഡിമോസ്
ഡിമോസ്.
അത് ആ- ആ ഡിമോസ് പേരാണ് മറന്നു. സാന്ത്വന സീരിയല്ല നായികയാണെന്ന് അറിയാം. ആര്യ.
ഗോവിന്ദ്
ഓക്കെ.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഇപ്പൊ കല്ലമ്പലം ജംഗ്ഷനിലാണ്. കല്ലമ്പലം ജംഗ്ഷനിൽ ഗതാഗതം നിയന്ത്രിക്കുന്ന നമ്മുടെ ഹൈവേ പോലീസിലെ ഉദ്യോഗസ്ഥരുണ്ട്. സാറ്, ഒരു ചോദ്യം സാർ. ഓക്കെ സാറ്, ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? പറയൂ.
ഫർണിച്ചറിന്റെ ഉദ്ഘാടനം നടക്കുന്നുണ്ട്. ഫർണിച്ചറിന്റെ പേരെന്തോ
ഇവിടെ ഉള്ളതല്ലേ?
അതെ അതെ.
എന്തൊരു എഗ്മോറാ, എന്തോ ഒരു പേരാണല്ലേ, പേര് ഓർമ്മയില്ല അതിന്.
സാറേ നമസ്കാരം. ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ സാറിന് ഈ സമ്മാനം തരുന്നതാണ്.
ഈ വരുന്ന ആറാം തീയതി?
അതെ.
ഒരു പിടിയില്ല.
സാറിന് പിടിയില്ല.
ഇല്ല.
ഒരു ഉദ്ഘാടനമാണ്.
ആ ശരി, ആ കടയുടെ ഉദ്ഘാടനമാണോ?
അതെ.
അതെ, ഏത് കടയാന്ന് അടി അറിയാൻ പറ്റില്ല. വലിയ ഹോട്ടലാണോ?
അല്ല സാർ.
ഹോട്ടലല്ല, ബിൽഡിങ്. ആ ബിൽഡിങ്ങിന് ഫർണിച്ചർ ഡിമോസിന്റെ അതോ?
ഒരു ഫർണിച്ചർ ഷോപ്പിൽ. ഡിമോസ് കറക്റ്റാണ് സാറ്, കറക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നു. അപ്പൊ സാറിന്റെ പേരൊന്ന് പറയാമോ?
ബിജിരാജ്.
ബിജിരാജ്. അപ്പൊ എന്തായാലും നമ്മുടെ ഹൈവേ പോലീസിന്റെ ഉദ്യോഗസ്ഥരാണ്. അപ്പൊ ബിജിരാജ് സാർ കൃത്യമായിട്ട് അതിന്റെ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. സാർ ഒന്നുകൂടെ ഒന്ന് പറയാമോ?
ഡിമോസ് ഫർണിച്ചറിന്റെ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ വെറുതെ പറഞ്ഞതാണ്, അറിഞ്ഞില്ല.
ഓക്കെ സാർ, അപ്പോൾ സാറിന് thank you. ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് നടക്കുന്നു പറയാമോ?
അറിയില്ല.
അറിയില്ല. മാഡം, ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഗിഫ്റ്റ് നിങ്ങൾക്ക് തരും. അറിയില്ല. എക്സ്ക്യൂസ് മീ, ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് നടക്കുന്നു പറഞ്ഞാൽ ഈ ഗിഫ്റ്റ് നിങ്ങൾക്ക് തരും. ഒരു ഇനാഗുറേഷൻ ആണ്, ക്ലൂ തരാം.
ഇത് നമ്മളന്ന് ബോർഡ് വായിച്ചില്ലേ? അറിയാൻ വയ്യ.
എന്ത് ബോർഡാ വായിച്ചത്? അവിടെ ആരാണ് ഇനാഗുറേഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഗിഫ്റ്റ് തരാം.
ജി പിയും ഗോപിക.
ഓക്കെ, ഡിമോസിന്റെ ഉദ്ഘാടനമാണ്. അപ്പൊ ഡിമോസ് ഒരു ഗിഫ്റ്റ്. എന്താ പേരെന്തോ?
ഗോപിക.
ഗോപിക എന്നാണ് പേര്. ഓക്കെ, അതാണ് ആ പേര് കൃത്യമായിട്ട് പറഞ്ഞത്. ശരി, thank you. നിങ്ങൾ ഒരു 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 ചോദ്യം ചോദിച്ചാൽ കൃത്യമായിട്ടൊരു ഉത്തരം പറഞ്ഞാൽ ഒരു ഗിഫ്റ്റ് തരും, ഇപ്പൊ തന്നെ തരും. ഈ വരുന്ന ആറാം തീയതി കല്ലമ്പലത്ത് എന്ത് സംഭവിക്കും? കൃത്യമായിട്ട് പറഞ്ഞാൽ
ആറാം തീയതി എന്തൊരു എന്തൊരു മാർട്ട്, ജിയോ മാർട്ടാ? അത് തന്നെ. അതിന്റെ പേരെന്തോന്നായിരുന്നു?
പറയാം, പറയാം.
അത് മതിയാ? ജി പിയും ഗോപിക വരുന്നതാ.
വരുന്നതാണ്. ഓക്കെ.
അത് മറ്റേ ജിയോ എന്തിനാണ് പേര് മറന്നു പോയി.
പേര് കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ സമ്മാനം തരും.
മൊബൈൽ നോക്കട്ടോ.
ആർക്കെങ്കിലും അറിയോ? അ- അറിയോ?
അറിയില്ല, അറിയില്ല.
ഓക്കെ, ഒരു ക്ലൂ തരാം. ഒരു ഡിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആർക്കെങ്കിലും അറിയാമോ?
ഡിമോസ് പോരെ? ഡിമോസ്.
ആ, ഡിമോസ് ആണ്. ഓക്കെ, അപ്പൊ ഈ ഗിഫ്റ്റ് ഡിമോസ് നൽകുന്ന ഗിഫ്റ്റാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞപ്പോ നിങ്ങൾ സമ്മാനം പങ്കിട്ടെടുക്കുക. പേര് പറയോ?
ഫൗസിയ.
ഫൗസിയ. പേര്?
കൃഷ്ണ.
ഇതെല്ലാം ഇവിടുത്തെ ജീവനക്കാരാണല്ലേ? ഏതായാലും ഈ ഒരു ചോദ്യം ഒരു പ്രൈവറ്റ് ബസ് ജീവനക്കാരനോട് ഒരു ചോദ്യം ചോദിച്ചു നോക്കാം, എന്താ പറയാൻ നോക്കാം. ഹലോ, ഈ വരുന്ന പതിനാറാം തീയതി കല്ലമ്പലത്ത് എന്ത് സംഭവിക്കും?
ആർക്കാണ് അറിയാൻ ഡിമോസിന്റെ ഉദ്ഘാടനമല്ലേ?
ഏ?
ഡിമോസിന്റെ ഉദ്ഘാടനമല്ലേ?
കൃത്യമായ ഉത്തരവാണ്. എന്താ പേരെന്തോ?
നിഷാദ്.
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 ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് സമ്മാനം ഉണ്ടേ.
കല്ലമ്പലത്തിന് ഇനി അഴകേറും. പതിനാല് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഫർണിച്ചറുകളും ഇന്ത്യൻ നിർമ്മിത ട്രഡീഷണൽ ഡിസൈനുകളും ഇനി കല്ലമ്പലക്കാർക്ക് സ്വന്തം. കൂടാതെ ഓരോ പ്രോഡക്റ്റിനും അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡിമോസിന്റെ ബ്രാൻഡ് അംബാസിഡർമാരായ ശ്രീ ഗോവിന്ദ് പത്മസൂര്യയും ശ്രീമതി ഗോപിക അനിലും ജൂലൈ ആറിന് ഉദ്ഘാടനം ചെയ്യുന്നു.